ദിനേന എന്നോണം ചാലിയാറിലൂടെ ഒഴുകിയെത്തുകയാണ് മൃതദേഹങ്ങൾ. കണ്ണും മനസ്സും മരവിപ്പിക്കുന്ന രംഗങ്ങളാണ് ചാലിയാർ നൽകുന്നത്. ഉറ്റവരും ഉടയവരും ചാലിയാറിന്റെ തീരത്തുകൂടെ ഒഴുകി വരുന്നുണ്ടോ എന്നറിയാൻ വയനാട്ടുകാരും എത്തിത്തുടങ്ങുന്നു. ശാന്തവും സുന്ദരവുമാണ് മലപ്പുറം ജില്ലയിലൂടെ കടന്നുപോകുന്ന ചാലിയാർ പുഴ. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് മനോഹരമായി ഒഴുകിവരുന്ന ചാലിയാർ കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരും കടന്നാണ് അറബിക്കടലിൽ ചെന്നുചേരുന്നത്. മഴക്കാലത്ത് ഒന്ന് കലുഷിതമാവുമെങ്കിലും ചാലിയാർ വൈകാതെ തന്നെ ശാന്തമാവാറുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചാലിയാർ കൊണ്ടെത്തിക്കുന്നത് ആർത്തനാദങ്ങളും കണ്ണീരുമാണ്. ആരുടെയൊക്കെയോ എല്ലാരുമായിരുന്നവർ ചാലിയാറിന്റെ ഓളങ്ങളിലൂടെ ഒഴുകി വന്നത് മനുഷ്യന് ജീവൻ നൽകിയ വലിയ നദി എങ്ങനെയാണ് സഹിക്കുക? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദികളിൽ നാലാം സ്ഥാനക്കാരനാണ് ചാലിയാർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം കൂടിയാണിത്. ഇന്നും ചാലിയാറിന്റെ തീരത്ത് പൊന്നരിച്ചെടുക്കുന്നവരുണ്ട്. എന്നാൽ ഇപ്പോൾ ചാലിയാറിനെ ചെറിയ ഭയത്തോടെയല്ലാതെ നോക്കിക്കാണാൻ ആർക്കും കഴിയില്ല. സ്വർണ്ണം അരിച്ചെടുക്കുന്നവർ ഇന്നവിടേക്ക് പോകാറില്ല. കാരണം മനുഷ്യാവശിഷ്ടങ്ങളാണ് ചാലിയാറിലൂടെ ഒഴുകുന്നതത്രയും. ചാലിയാറിന്റെ തീരങ്ങളിൽ മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും നിക്ഷേപമായി മാറിയിരിക്കുകയാണ്. കനത്ത മഴയിൽ കലങ്ങിമറിയുന്ന വെള്ളത്തിൽ മുണ്ടക്കൈ ചൂരൽമലയിൽ നിന്നുള്ള മൃതദേഹങ്ങൾ കാടും മലയും താണ്ടി മലപ്പുറം ചാലിയാർ പുഴയിലെത്തുകയാണ്. വയനാട് ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞ 70ഓളം ജീവനുകൾ 2 ദിവസങ്ങളായി ചാലിയാറിൽ ഒഴുകിയെത്തി. ഇതിൽ പൂർണ്ണ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് ഉള്ളത്. 1984 മേപ്പാടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞ 2 ജീവനുകൾ വന്നടിഞ്ഞതും ചാലിയാർ പുഴയിൽ തന്നെയായിരുന്നു. 40 വർഷങ്ങൾക്കു ശേഷം വീണ്ടും ചാലിയാറിന് ആ വിധി ആവർത്തിക്കേണ്ടതായി വന്നു. മേപ്പാടി ദുരന്തത്തിന് ശേഷം കലങ്ങിമറിഞ്ഞ ചാലിയാർ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളപ്പൊക്കം സൃഷ്ടിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം വെള്ളമിറങ്ങിപ്പോയെങ്കിലും മുണ്ടക്കൈയിൽ നിന്ന് ആരംഭിച്ച് ഉരുൾ നൽകിയ അവശിഷ്ടങ്ങളെ ചാലിയാറിന്റെ വൃഷ്ടിപ്രദേശങ്ങൾക്ക് കൈമാറിയാണ് അറബിക്കടലിലേക്ക് ചാലിയാർ ചെന്ന് അവസാനിപ്പിച്ചത്. പക്ഷേ ആ കാഴ്ചകൾ ദയനീയമായിരുന്നു. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരെയും കൊണ്ട് കിലോമീറ്ററുകളാണ് ചാലിയാർ ഒഴുകിയത്. 60 മൃതദേഹങ്ങളും 113 ശരീരഭാഗങ്ങളുമാണ് 4 ദിവസത്തിനിടെ ചാലിയാറിൽ നിന്നും രക്ഷാപ്രവർത്തകർ കണ്ടെത്തുന്നത്. ചാലിയാർ പുഴയുടെ എടവണ്ണ കടവുകളിലും തിരച്ചിൽ നടത്തി. ബുധനാഴ്ച വാഴക്കാട് നിന്നും ഒരു മൃതദേഹം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് എടവണ്ണ മേഖലകളിലും പരിശോധന നടത്താൻ തീരുമാനിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ചാലിയാർ പുഴയിൽ എടവണ്ണ, ഒതായി, മാമ്പാട്, കുണ്ടുതോട്, കൊളപ്പാട്, പാവണ്ണ തുടങ്ങിയ മേഖലകളിലൂടെ പരിശോധനകൾ നടത്തുന്നത്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് എടവണ്ണ യൂണിറ്റിന്റെ ബോട്ടിലാണ് ഈ മേഖലകളിൽ പോലീസ് പരിശോധന നടത്തുന്നത്. ചാലിയാറിനെ കുറിച്ച് പറയാം. ചാലിയാർ ഉത്ഭവിക്കുന്ന പുഞ്ചിരിമട്ടത്താണ് ഉരുൾപൊട്ടിയത്. ചെമ്പ്രമലയും വെള്ളരിമലയും ചേരുന്ന ക്യാമൽ ഹമ്പ് മലനിരകളിലാണ് പുഞ്ചിരിമട്ടം. ഇതിനു മുകളിലാണ് വെള്ളമൊലിപ്പാറ. ഇവിടെ വരെയാണ് ആളുകൾ പോകാറുള്ളത്. അതിനു മുകളിലേക്ക് കുത്തനെയുള്ള കരിമ്പാറയാണ്. ഈ കരിമ്പാറക്കെട്ടുകളിലെ ഉറവകളിൽ നിന്നാണ് നീർച്ചാൽ തുടങ്ങുന്നത്.
ഈ ഭാഗത്ത് ചെറിയ നിരവധി വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. ഇവിടെ നിന്നും ഒഴുകി പുഞ്ചിരിമട്ടം കടന്നാണ് പുഴ മേലെ മുണ്ടക്കൈയിലെത്തുന്നത്. മേലെ മുണ്ടക്കൈ മുതലാണ് വീടുകൾ തുടങ്ങുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കും അരുവി ചെറിയ പുഴയായി മാറും. വീണ്ടും ഒഴുകി സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടത്തിലെത്തും. സീതാദേവി കുളിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന വലിയ കുളമാണ് സീതമ്മക്കുണ്ട്. വളരെ അപകടം പിടിച്ച കുളം കൂടിയാണിത്. വെള്ളച്ചാട്ടം കാണാനെത്തിയ നിരവധി പേരാണ് കുളത്തിൽ വീണ് മരിച്ചിട്ടുള്ളത്. കുളത്തിൽ മുങ്ങിയവരെ പലപ്പോഴും രക്ഷിക്കാൻ കൂടി സാധിച്ചിട്ടില്ല. കുളത്തിന്റെ അടിത്തട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിക്കില്ലെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ താഴേക്ക് ഊളിയിടാൻ സാധിക്കില്ല. അടിയിലെ മർദ്ദം മൂലം മുകളിലേക്ക് തിരിച്ചു നീന്തേണ്ടി വരും. അതുകൊണ്ട് എത്ര ആഴമുണ്ടെന്നും അറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ആ സീതമ്മക്കുണ്ട് ഇനിയില്ല. അത് നികത്തപ്പെട്ടു കഴിഞ്ഞു. അവിടെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു എന്നതിന് പോലും ഇപ്പോൾ ഒരു തെളിവ് പോലും അവശേഷിക്കുന്നില്ല. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലുള്ള ഇളമ്പാരി മലകളിൽ നിന്നാണ് ചാലിയാറിന്റെ ഉത്ഭവസ്ഥാനം. മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്ന ഈ പുഴ കോഴിക്കോടിനും മലപ്പുറത്തിനുമിടയിലായി 17 കിലോമീറ്ററോളം അതിർത്തി തീർക്കുന്നുണ്ട്. അതിനുശേഷം 10 കിലോമീറ്റർ പുഴ കോഴിക്കോട് വഴി ഒഴുകി അറബിക്കടലിൽ ചെന്നു ചേരുന്നു. വയനാട് ജില്ലയിൽ നിന്നുള്ള ചില പോഷക നദികൾ മലപ്പുറത്ത് വെച്ച് ചാലിയാറിൽ ചേരുന്നുണ്ട്. നദിക്കരയിലുള്ള മാവൂർ ഗോളിയോറയൻസ് പൾപ്പ് ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യങ്ങൾ നദിയിലേക്ക് ഒഴുക്കിയതിന് പിന്നാലെ നദിയിലെ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത് വലിയ വാർത്തയായിരുന്നു. ശക്തമായ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് മാവൂർ ഗോളിയോ റയോൺസ് ഫാക്ടറി അടച്ചുപൂട്ടുകയായിരുന്നു. കേരളത്തിലെ ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭം കൂടിയാണ് ചാലിയാറിലേത്. ഇത്രയധികം ചരിത്രവും കഥകളും ഇഴചേർന്ന് ചാലിയാറും ഇന്നൊരു ദുരന്ത ഭൂമികയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.